നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി, ഒരു യൂട്യൂബർ കൂടി പിടിയിൽ. ജ്യോതി പിടിയിലായതോടെ വിവരങ്ങൾ നീക്കാൻ ശ്രമം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് മറ്റൊരു യൂട്യൂബർ കൂടി പിടിയിലായി. പഞ്ചാബ് സ്വദേശിയും ജാൻമഹൽ വീഡിയോ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയുമായ ജസ്ബീർ സിംഗിനെയാണ് പഞ്ചാബ് പോലീസ് ചാരവൃത്തിക്ക് ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്. ട്രാവൽ ബ്ലോഗറായ ജ്യോതി മൽഹോത്ര ചാരവൃത്തി കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സമാനമായ കുറ്റത്തിന് മറ്റൊരു യൂട്യൂബർ കൂടി പിടിയിലായിരിക്കുന്നത്. പഞ്ചാബിലെ രൂപ്നഗറിൽ നിന്ന് പഞ്ചാബ് പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ സെൽ ഉദ്യോഗസ്ഥരാണ് ജസ്ബീർ സിംഗിനെ അറസ്റ്റ് ചെയ്തത്. പാക് ചാര സംഘടനയായ ISIയിലെ അംഗമായ ഷാക്കിർ എന്നയാളുമായി ജസ്ബീർ സിംഗിന് ബന്ധമുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. നേരത്തെ അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയുമായി അടുപ്പം പുലർത്തിയിരുന്ന പാക് ചാരന്മാരുമായി ജസ്ബീർ സിംഗിന് ബന്ധമുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജസ്ബീർ സിംഗിന്റെ ഫോണിൽ ഒട്ടേറെ പാകിസ്ഥാൻ നമ്പറുകൾ സേവ് ചെയ്തിരുന്നു. ഇയാൾ 3 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നതായാണ് വിവരം ലഭിക്കുന്നത്. മാത്രവുമല്ല, ഡൽഹിയിലെ പാക് എംബസിയിൽ നടന്ന പ്രധാന ചടങ്ങുകളിൽ പ്രതി പങ്കെടുത്തിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. ജസ്ബീർ സിംഗിന്റെ യൂട്യൂബ് ചാനലിന് 1 മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സുമുണ്ട്. ജ്യോതി മൽഹോത്രയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന പാക് ഹൈ കമ്മീഷൻ ഉദ്യോഗസ്ഥനായിരുന്നു ഡാനിഷുമായും ജസ്ബീർ സിംഗിന് ബന്ധമുണ്ടായിരുന്നു. ജ്യോതി മൽഹോത്ര അറസ്റ്റിലായെന്ന വാർത്ത പുറത്തു വന്നതോടെ ഇയാൾ പാക് ചാരന്മാരുമായുള്ള ഫോൺ സന്ദേശങ്ങളും മറ്റും നീക്കം ചെയ്യാൻ ശ്രമിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിയുടെ ഫോണും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്.